ഹജ്ജ് കർമത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സൌദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഹജ്ജ് സുരക്ഷാ സൈനികരുടെ പരേഡ് കഴിഞ്ഞ ദിവസം മക്കയിൽ നടന്നു. അനധികൃത തീർത്ഥാടകരെ കണ്ടെത്താൻ പഴുതടച്ച് പരിശോധനയാണ് നടക്കുന്നത്.
സമാധാനപരവും സുരക്ഷിതവുമായ ഹജ്ജിന് വേദിയൊരുക്കാൻ സജ്ജരായി എന്ന സന്ദേശമാണ് കഴിഞ്ഞ ദിവസം മക്കയിൽ നടന്ന ഹജ്ജ് സുരക്ഷാ സൈനികരുടെ പരേഡ് നൽകുന്നത്. സൗദി ആഭ്യന്തരമന്ത്രിയും സുപ്രീം ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായ Prince Abdulaziz bin Saud bin Naif ഒരുക്കങ്ങൾ വിലയിരുത്തി. ഹജ്ജ് വേളയിൽ സുരക്ഷാ സേന നടപ്പിലാക്കുന്ന സേവനങ്ങളും ഉപകരണങ്ങളും പരേഡിൽ പ്രദർശിപ്പിച്ചു. തീർത്ഥാടകരുടെ സുരക്ഷയാണ് പ്രധാനമെന്നും ഇതിന് ഭംഗം വരുത്തുന്ന എന്തിനേയും ശക്തമായി നേരിടുമെന്നും സുരക്ഷാ വിഭാഗം മുന്നറിയിപ്പ് നൽകി. അതോടൊപ്പം അനധികൃതമായി ഹജ്ജ് നിർവഹിക്കുന്നത് തടയാൻ മക്കയിലും പരിസര പ്രദേശങ്ങളിലും ചെക്ക് പോയിന്റുകളിലുമെല്ലാം പഴുതടച്ച പരിശോധന തുടരുകയാണ്. അനുമതി പത്രമില്ലാത്തവരും അവർക്ക് യാത്രാ സഹായം നൽകിയവരുമായ നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. നുസുക്ക് കാർഡോ മക്ക ഇഖാമയോ മക്കയിൽ ജോലി ചെയ്യുന്നതിനുള്ള പെർമിറ്റോ ഇല്ലാത്തവരെ കണ്ടെത്താൻ ഉൾപ്രദേശങ്ങളിൽ പോലും പരിശോധന നടക്കുന്നുണ്ട്. മക്കയിൽ നിന്നും ജലീൽ കണമംഗലം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.